കേരള ജേർണലിസ്റ്റ് യൂണിയൻ പത്തനംതിട്ട ജില്ലാ ക്യാമ്പ് നടത്തി. സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആഗസ്റ്റ് 23, 24 തീയതികളിൽ കെജെയു പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി ഹോളിഡേ ഹോമിൽ സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പ് ആണ് പ്രതിനിധികൾക്ക് ഉപകാരപ്രദവും ഏറെ സന്തോഷകരമായ അനുഭവങ്ങൾ സമ്മാനിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് നിർവഹിച്ചു.
അതുകൊണ്ട് ഒരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ പൊളിറ്റിക്കൽ സൊസൈറ്റിയും പ്രവർത്തിക്കണം, പൗരസമൂഹവും പ്രവർത്തിക്കണം. അതിന്റെ കൂടെ മാധ്യമങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഒരു പങ്ക് ഇന്ന് ഈ രാഷ്ട്രീയ പ്രക്രിയയിൽ നിർവഹിക്കുന്നു. അതുകൊണ്ട് മറ്റേതൊരു പ്രോസസ്സിനെയും പോലെ, രാഷ്ട്രീയ പ്രക്രിയ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ധർമ്മമാണ് നമ്മുടെ മാധ്യമ മേഖല നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ലോകത്ത് 193 രാഷ്ട്രങ്ങളാണുള്ളത്. ആ രാഷ്ട്രങ്ങളിൽ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള, സജീവമായ, ചടുലമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. 1,80,000-ത്തോളം ആനുകാലിക പത്രങ്ങൾ, 36,000 ജേണലുകൾ, 890-ഓളം TV ചാനലുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാം വളരെ സജീവമായിട്ട് ഉള്ള ഒരു സമൂഹമാണ് ഇന്ത്യയിലെ മാധ്യമ മേഖല എന്ന് പറയുന്നത്. എന്നാൽ ആ മാധ്യമ മേഖല ലോകത്ത് എവിടെയും ഉള്ളതുപോലെ ധാരാളം വെല്ലുവിളികൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ മാധ്യമരംഗത്തെ നമ്മൾ പരിശോധിച്ചാൽ കോൺസെൻട്രേഷൻ ഓഫ് ഓണർഷിപ്പ്, മൂലധനത്തിൻ്റെ കേന്ദ്രീകരണം, മാധ്യമ മേഖലയിലെ മൂലധനത്തിൻ്റെ കേന്ദ്രീകരണം. ലോകത്തിലെ മാധ്യമ രംഗത്തിൻ്റെ 70% നാലോ അഞ്ചോ പ്രധാനപ്പെട്ട മൂലധന ശക്തികളുടെ കയ്യിലാണ്.
ജില്ലാ പ്രസിഡന്റ് അനീഷ് തെങ്ങമം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ ആമുഖ പ്രസംഗം നടത്തി. കുമളി പോലീസ് ഇൻസ്പെക്ടർ അഭിലാഷ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഈ മാധ്യമ പ്രവർത്തകരെയും പോലീസുകാരെയും കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയും. കാര്യം അവരെ ഒരു സ്റ്റേജിൽ കൊണ്ട് ഇരുത്തിയാൽ മതി, നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 24 അവേഴ്സ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് നമുക്ക് പെട്ടെന്ന് ഉറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും 24 അവേഴ്സ് ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു കസേര ഇരുന്നാൽ മതി, അടുത്ത ഒരു മൂന്നാമത്തെ സെക്കൻഡിൽ നമുക്ക് ഉറക്കം വരും. ഞാനിവിടെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൂടുതൽ ഇരുന്നാൽ ഉറക്കം വരും, ഞാൻ ഉറങ്ങുമായിരുന്നു.
കാരണം നമുക്ക് റെസ്റ്റ് ഇല്ല, 24 അവേഴ്സാണ് ഡ്യൂട്ടി. നമ്മളെല്ലാം ലൈഫ് ഈ മൊബൈലെ കണക്ട് ചെയ്തായിരിക്കുന്നത്. എൻ്റെ ലൈഫ് ഈ മൊബൈലെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ മൊബൈൽ അടിക്കുന്നത് ഞാൻ അടിക്കുന്നത് നോക്കിയിരിക്കുക, എന്താ കോളെന്ന് അറിയേണ്ടത്. അത് സ്റ്റേഷനിൽ നിന്നുള്ള കോളാണോ നാട്ടുകാരുടെ കോളാണോ എന്താ സംഭവിച്ചേക്കുന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ എൻ്റെ കോൾ കംപ്ലീറ്റ്, എൻ്റെ ശ്രദ്ധ മൊത്തം മൊബൈൽ അടിക്കുന്നതിലായിരിക്കും. അതുപോലെ തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ കാര്യം. അതായത് നമ്മൾ വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ പോലും രാത്രി 12 മണിക്കൊരു ഫോൺ കോൾ വന്നാൽ നമ്മളെപ്പോഴും വിജിലൻ്റായിരിക്കും. അതായത് ഈ കോള് വരുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്നാണോ അതോ സഹപ്രവർത്തകനാണോ കൂട്ടുകാരാണോ അതോ എന്തെങ്കിലും വിഷയമാണോ, അതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ പോലും ചിലപ്പോൾ ആ കോള് എടുക്കുമ്പോൾ അതായിരിക്കും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് 24 അവേഴ്സാണ്. നമുക്കൊരു റെസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ വളരെ അപൂർവമായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ.
ക്യാമ്പിൽ കെജെയു ദേശീയ സമിതി അംഗം ബാബു തോമസ്, സംസ്ഥാന president Anil Biswas, general secretary K G Smijan, treasurer E P Rajeev, vice president M A Shaji, സെക്രട്ടറിമാരായ ആഷിഖ് മണിയംകുളം, ബിജു ലോട്ടസ്, എം സുജേഷ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സജി തടത്തിൽ, സെക്രട്ടറി ഷാജി കുരിശുമൂട് എന്നിവർ പങ്കെടുത്തു. പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി കുമളിയിലേക്കുള്ള യാത്ര പ്രതിനിധികൾക്ക് പ്രത്യേക അനുഭവമായി മാറി. സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ക്യാമ്പ് ഡയറക്ടർ ജിജു വൈക്കത്തുശ്ശേരി, സംസ്ഥാന കമ്മിറ്റി അംഗം മഞ്ജു വിനോദ്, മാധ്യമ സഹകരണ സംഘം പ്രസിഡന്റ് റെജി ശാമുവേൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ എന്നിവരുടെ ആത്മാർത്ഥമായ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പ് വൻ വിജയമായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത പ്രതിനിധികൾക്ക് ഉൾപ്പെടെ നല്ല നിലവാരത്തിലുള്ള ഗിഫ്റ്റും ഒപ്പം ഗിഫ്റ്റ് വൗച്ചർ സമ്മാനിച്ചാണ് ക്യാമ്പ് സമാപിച്ചത്. തുടർന്ന് പ്രതിനിധികൾ കമ്പത്ത് മുന്തിരിപ്പാടവും സന്ദർശിച്ചാണ് മടങ്ങിയത്. ക്യാമ്പിൽ പ്രീതു ഭാസ്കർ, മുഹമ്മദ് ഷാഫി എന്നിവർ ക്ലാസ് നയിച്ചു.